ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിലെ വിശ്വാസികൾക്ക് വ്രതവിശുദ്ധിയുടെ ഒരു ദിവസം കൂടി അധികമായി ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് മാസപ്പിറവി കാണാത്തതിനാൽ നാളെ Ramadan 30 പൂർത്തിയാക്കി മറ്റന്നാളായിരിക്കും ഈദുൽ ഫിത്തർ ആഘോഷിക്കുക. ആദ്യ തീരുമാനം സൗദി അറേബ്യയിൽ നിന്നുമാണ് വന്നത്. UAE, Qatar, Kuwait തുടങ്ങിയിട്ടുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും, ഒമാൻ ഒഴികെയുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ബുധനാഴ്ചയാണ് ഈദുൽ ഫിത്തർ ആഘോഷം. അതേസമയം ഒരു ദിവസം വൈകിയാണ് ഒമാനിൽ Ramadan വ്രതം ആരംഭിച്ചത്. മറ്റ് GCC രാജ്യങ്ങളിൽ മാർച്ച് 10-ന് Ramadan വ്രതം ആരംഭിച്ചപ്പോൾ ഒരു ദിവസം വൈകി മാർച്ച് 11-നാണ് ഒമാനിൽ വ്രതം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ നാളെ ആണ് Ramadan 29 ഒമാനിൽ. നാളെയാണ് മൂൺ സൈറ്റിംഗ് കമ്മിറ്റിയൊക്കെ യോഗം ചേരുക. നാളെ വൈകുന്നേരത്തോടു കൂടി ഒമാനിലെ Ramadan ഈദുൽ ഫിത്തറിന്റെ കാര്യത്തിലുള്ള അന്തിമ തീരുമാനം വരികയും ചെയ്യും. ഏതായാലും വലിയ ആവേശത്തിൽ ചെറിയ പെരുന്നാളിനെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയാണ് ദുബായും ഷാർജയും അടക്കമുള്ള നഗരങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളുമൊക്കെ. UAE സംബന്ധിച്ചിടത്തോളം ദുബായിലും ഷാർജയിലുമായി മലയാളികൾക്ക് വേണ്ടി മാത്രം 3 ഈദ്ഗാഹുകൾ ഒരുക്കിയിട്ടുണ്ട്. ദുബായിൽ രണ്ടിടത്ത്, കിസൈസിലും അതോടൊപ്പം തന്നെ അൽക്കൂസിലും രണ്ടിടത്താണ് മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഈദ്ഗാഹുകൾ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഷാർജയിൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിലും ഈദ്ഗാഹ് മലയാളികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ മൂന്നിടത്താണ് മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഈദ്ഗാഹ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ആണെങ്കിൽ കേരളത്തിൽ നിന്നുമുള്ള പ്രമുഖരായിട്ടുള്ള മതപണ്ഡിതരാണ് ഈദ് സന്ദേശം നൽകുന്നതും പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്നതും. മാത്രമല്ല ദുബായ് മെട്രോ, ബസ്, ട്രാം ഒക്കെ കൂടുതൽ സമയം ഈ ദിവസങ്ങളിൽ സർവീസ് നടത്തുന്നുണ്ട്. പൊതു അവധി ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ രാജ്യത്തെ പൊതു പാർക്കുകളൊക്കെ കൂടുതൽ സമയം പ്രവർത്തിക്കും. ദുബായ് ഗ്ലോബൽ വില്ലേജ് പുലർച്ചെ 2 മണി വരെ പ്രവർത്തിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ വലിയ ആവേശത്തിലും ആഘോഷത്തിലുമാണ് ചെറിയ പെരുന്നാളിനെ ഗൾഫ് രാജ്യങ്ങൾ വരവേൽക്കുന്നത്. ദുബായിൽ നിന്ന് മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi.